വൈകുന്നേരങ്ങളിൽ നടക്കുന്ന സായാഹ്ന നടത്തക്കാരുടെ ഒരു സംഘടനയാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വലിയൊരു അപകടത്തിൽ നിന്നും വളരെ സാഹസികമായിട്ട് രക്ഷപ്പെടുത്തിയ ഒരു മാന്യ മഹതിയാണ് ഇവിടെ നിൽക്കുന്നത്. ശ്രീമതി സൈനബ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെ താൽക്കാലിക ജീവനക്കാരിയാണ്. അദ്ദേഹത്തെ നമ്മുടെ സംഘടന വളരെ ഹൃദ്യമായ ഒരു വരവേൽപ്പ് നൽകുകയാണ്. അതിൻ്റെ പരിപാടി എന്ന നിലയിൽ സ്വാഗതം പറയുന്നതിന് വേണ്ടി ശ്രീ കൃഷ്ണ സാറിനെ.
പ്രിയപ്പെട്ടവരെ, വളരെ ഒരു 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 വർഷക്കാലമായി ഞങ്ങൾ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരിയാണ് സൈനബ. സുദീർഘമായ സേവന രംഗത്ത് വളരെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. എല്ലാവർക്കും ആദരിക്കപ്പെടുന്നതും വളരെ നന്നായി എല്ലാവരോടും പെരുമാറാൻ അറിയുന്നതുമായ ഒരു സഹോദരിയാണ്. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ കരുനാഗപ്പള്ളിക്കാർക്ക് പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാവർക്കും അഭിമാനം തോന്നത്തക്ക തരത്തിൽ പ്രവർത്തിച്ച് ഇന്ന് ലോകമൊട്ടാകെ അറിയപ്പെടുന്ന ഒരാളായി മാറി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കരുനാഗപ്പള്ളിക്കാരിയായ ഈ പെങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഈ താൽക്കാലിക ജീവനക്കാരിയുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ഏതെങ്കിലും തരത്തിൽ സ്ഥിരമായി ഈ ഇവിടെ തന്നെ നിയമനം ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിൽക്കുന്നവർ ശ്രമിക്കും എന്നുള്ള പ്രത്യാശയോടുകൂടി എല്ലാ ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും സ്വാഗതം പറയുന്നു. പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെ സഹോദരൻ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഞങ്ങളുടെ സായാഹ്ന സവാരി സംഘടനയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു.
മൊമെന്റോ വിതരണം ചെയ്യുന്നത് നമ്മുടെ മുൻ അഡീഷണൽ സെക്രട്ടറി പ്രദീപ് സാറാണ്. പ്രദീപ് സാറിനെ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഈ മൊമെന്റോ വിതരണം.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ സഹോദരിയായിട്ടുള്ള സൈനബയുടെ സമയോചിതമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പേര് ലോകം മൊത്തം മാധ്യമങ്ങളിൽ നിറയുമായിരുന്നു. വലിയൊരു കൂട്ടം മനുഷ്യജീവൻ പൊലിയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അതുണ്ടാവാതെ പകരം സൈനബ എന്ന ലോകം മൊത്തം നമ്മുടെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെങ്കിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. ആ സൈനബയെ സമയോചിതമായി ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സായാഹ്ന സവാരി സംഘടന സമുചിതമായ സ്വീകരണമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മൊമെൻറ്റോ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഞാൻ സൈനബയ്ക്ക് കൈമാറും.
പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ standing committee chairman Shri Rajeev അവരെ ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കും.
പ്രിയമുള്ള സായാഹ്ന മുഖത്തെ കൂട്ടർ. ഇവിടെ നമ്മൾ പ്രധാനമായും സംഘടിപ്പിച്ച ചടങ്ങിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, കഴിഞ്ഞ 29 വർഷക്കാലമായി നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ താൽക്കാലിക ജീവനക്കാരിയാണ് സൈനബ. ആ താൽക്കാലിക ജീവനക്കാരി എന്നതിലുപരി വളരെ മനോഹരമായി തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ സ്റ്റേഷനും പരിസരവും ഒക്കെ വളരെ ആകർഷകമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീമതി സൈനബ. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ട്രെയിനുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ഒരു അപകടം മണത്തറിയുകയും വളരെ കൃത്യനിഷ്ഠയോടെ അത് കണ്ടറിഞ്ഞുകൊണ്ട് ആ അപകടം ഒഴിവാക്കുവാൻ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ആ അപകടം ഒഴിവാക്കാൻ വളരെയധികം പ്രയത്നിക്കുകയും അങ്ങനെ വലിയ അപകടത്തിൽ നമ്മുടെ നാട് രക്ഷിക്കുവാൻ സഹായിച്ച ആ മഹത് വ്യക്തിയെ ഈ കൂട്ടായ്മയുടെ പേരിലൂടെ അനുമോദിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി പൊന്നാട അണിയിച്ച് ആ സഹോദരി അനുമോദിക്കും.
നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും എപ്പോഴും തമാശ പറയുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഈ ക്യാഷ് അവാർഡ്, നമ്മളെല്ലാവരും സ്വരൂപിച്ച ഒരു ക്യാഷ് അവാർഡ് ശ്രീമതി സൈനബയ്ക്ക് നമ്മുടെ തോഷിബ ചേട്ടൻ എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
ഇങ്ങോട്ട്
തോഷിബ ചേട്ടൻ.
കൈമാറി.
റെയിൽവേ സ്റ്റേഷനിലെ സായാഹ്ന സവാരി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ അനുമോദനം വളരെ സുസ്ഥിരമായ ഒന്നാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കുകയും അപകടത്തിൽ നിന്നും യാത്രക്കാരെ രക്ഷിക്കുകയും ചെയ്ത സൈനബയ്ക്ക് നൽകുന്ന ആദരവിന് എല്ലാവിധ ആശംസകളും നേർന്നു.
ഈ വേദി ഒരുക്കി തന്നു എന്നെ ആദരിച്ച എൻ്റെ എല്ലാമായ സഹോദരന്മാർക്കും എൻ്റെ നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
സായാഹ്ന സവാരി സംഘടന നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ താൽക്കാലിക ജീവനക്കാരിയായ സൈനബയെ ആദരിക്കുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് സൈനബയ്ക്ക്, നമ്മുടെ ഓച്ചിറ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുന്ന രാജീവ്, അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന പ്രദീപ് സാറ്, പ്രൊഫസറായ രാജഗോപാൽ സാറ്, എല്ലാവർക്കും പേരെടുത്ത് പറയുന്നതിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.